പട്ടികജാതി ക്ഷേമ സമിതി കരുവാരകുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ചു.
നേടി വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുക എന്ന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ഒരു പശ്ചാത്തലവും നമ്മുടെ മുൻകാലങ്ങളെ പറ്റിയൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. വീണ്ടും ഞാൻ അത് തന്നെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നു. തന്നെയുമല്ല, ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് അൻപതുകളിലും അറുപതുകളിലെയും ഒക്കെ ചരിത്രം പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാഠപുസ്തകങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് മറിച്ചു നോക്കി, വായിച്ചു നോക്കി, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും ആയിരുന്നില്ല യാഥാർത്ഥ്യം. അതിലൊക്കെ എത്രയോ വലിയ തിക്തമായ അനുഭവങ്ങൾ നേരിട്ടാണ് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ പിന്നെ പൂർവികർ നിങ്ങളെ ഈ ഒരു തലത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വളരെ വലിയ പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് നമ്മൾ പഠിക്കാനും ഒന്നിച്ചിരിക്കാനും ഒന്നിച്ച് നടക്കാനും ഒക്കെ ഉള്ളൊരു അവസരം നേടിയെടുത്തിട്ടുള്ളത്. പണ്ട് അതായിരുന്നില്ല. വസ്ത്രം ധരിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു കാലം, മാറുമറയ്ക്കാൻ അങ്ങനെ ഒരു സ്ത്രീക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവൾക്ക് അവളുടെ മാറുമറയ്ക്കാൻ അധികാരവും അവകാശവുമില്ലായിരുന്നു. കേട്ടിട്ടില്ലേ നങ്ങേലിയെ പറ്റി? മാറുമറച്ചതിന് ജന്മാന്മാർ, അന്നത്തെ തമ്പ്രാക്കന്മാർ മർദ്ദിച്ച് അവശയാക്കിയപ്പോൾ അവളുടെ മുല മുറിച്ച് ആത്മഹത്യ ചെയ്ത ഒരു സംഭവം. ഒട്ടേറെ ചരിത്രങ്ങൾ അത്തരത്തിലുണ്ട്. കമ്മലിടാൻ അവകാശമില്ല, ആഭരണങ്ങൾ ധരിക്കാൻ അവകാശമില്ലാത്തൊരു കാലം, പഠിക്കാനുള്ള അവകാശമേ ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ പോകാൻ പറ്റൂല. മറ്റു കുട്ടികളോടൊപ്പം സ്കൂളിൽ പോയി നിങ്ങൾ ഇന്നിരിക്കുന്നത് പോലെ എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ആളുകളോടൊപ്പം പഠിക്കാൻ അങ്ങനെ ഒരു സ്വപ്നം കാണാൻ പോലും കഴിയാതിരുന്നൊരു കാലം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തിരുവനന്തപുരത്ത് ഊരൂട്ടമ്പലം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അന്നത്തെ ഒരു വിദ്യാലയത്തിലേക്ക് പഞ്ചമി എന്ന് പറയുന്ന ഒരു കുട്ടിയെ മഹാത്മാ അയ്യങ്കാളി കൈപിടിച്ചു കൊണ്ടുപോയി ആ വിദ്യാലയത്തിൽ കൊണ്ടിരുത്തി. നമ്മുടെ പാഠപുസ്തകത്തിലുണ്ട്, നിങ്ങൾ വായിക്കണം. അയ്യങ്കാളിയെ പറ്റി പഠിക്കാനുണ്ട് ചരിത്ര പുസ്തകങ്ങളിൽ. ആ അയ്യങ്കാളി ഈ പഞ്ചമി ആ സ്കൂളിലേക്ക് കൊണ്ടുപോയപ്പോ ആ സ്കൂളിന് തീയിട്ട് കത്തിച്ചു കളഞ്ഞ ചരിത്രമാണുള്ളത്. ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട പഞ്ചമി എന്ന് പറയുന്ന കുട്ടിയെ സ്കൂളിൽ കയറ്റിയതിന് ആ വിദ്യാലയത്തെ കത്തിച്ച് ചാമ്പലാക്കി. അതാണ് ചരിത്രം. അവിടെ കൊണ്ട് നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ല. അതേപോലെ അയ്യങ്കാളിയെ പോലെയുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ അതിനെ ചെറുത്തു നിന്ന് തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. ഞങ്ങളുടെ മക്കളെ സ്കൂളിൽ പഠിപ്പിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ നിങ്ങളുടെ പാടത്ത് കൊയ്യാനും ഞങ്ങൾ വരില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ ജന്മത്വത്തിനെതിരെ അവർ പോരാടിയത്. പട്ടിണി കിടക്കാൻ ജന്മിമാർക്ക് കഴിയില്ല, നമുക്ക് കഴിയും. അപ്പൊ അങ്ങനെ വന്ന് അവസാനം അവർ മുട്ടുമടക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ചരിത്രം പോയിട്ടുള്ളത്. അങ്ങനെ ഒട്ടേറെ സമരങ്ങൾ നമുക്കൊക്കെ നമ്മുടെ പുസ്തകങ്ങളിൽ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഓർത്തു പോകേണ്ടതുണ്ട്.
ഇന്നിവിടെ നിങ്ങൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള ഒരു വിദ്യാലയം ഉണ്ട്. പണ്ടതായിരുന്നില്ല. ഓലപ്പുരകളിൽ ബെഞ്ച് ഡെസ്കും എല്ലാം നിലത്തിരുന്ന് പഠിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കുഞ്ഞാമാഷിക്കൊക്കെ ഓർമ്മയുണ്ടാവും, കുഞ്ഞാപ്പ ജിബിക്ക് അറിയും. ഞാനിവിടെ വന്നിട്ട് പത്ത് നാൽപ്പത് വർഷമായി കരുവാരക്കുണ്ട് ഹൈസ്കൂൾ ഉൾപ്പെടെ ജോലി ചെയ്ത ഒരാളാണ്. അപ്പൊ അന്നത്തേക്ക് അവിടുത്തെ സ്ഥിതിയും ഇപ്പോഴത്തെ സ്ഥിതിയും ഒക്കെ നിങ്ങൾക്കറിയും. മൂന്ന് നില നാല് നില കെട്ടിടങ്ങൾ, എല്ലാ സൗകര്യങ്ങളുമുള്ള, അല്ലെ, വലിയ മനോഹരമായ കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും കമ്പ്യൂട്ടറും ഇന്റർനെറ്റും എല്ലാം നമുക്കുണ്ടെന്ന്. പണ്ടതായിരുന്നില്ല. അത്തരത്തിലേക്ക് വലിയൊരു മാറ്റമാണ് വന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കാൻ പണക്കാരുടെ കുട്ടികൾക്ക് മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. അങ്ങനെ ഫീസ് കൊടുക്കണം. അന്ന് ഫീസ് എന്ന് പറയുമ്പോൾ വലിയ സംഖ്യയൊന്നുമല്ല. ഈ അടുത്ത ദിവസം നമ്മുടെ പി കെ ശാരംഗപാണി എന്ന് പറയുന്ന ഒരു സിനിമ നിർമ്മാതാവുണ്ടായിരുന്നു കേരളത്തിൽ.
ഏറ്റവും പിന്തള്ളിപ്പെ പിന്തള്ളപ്പെട്ടു പോയിരുന്ന ഒരു കാലഘട്ടത്തിനകത്ത് നിന്നും ഇന്ന് സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കടന്നു വന്ന കുട്ടികളാണ് നിങ്ങളൊക്കെ തന്നെ. ഇവിടെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ എസ് എൽ സി, അതുപോലെ തന്നെ ഡിഗ്രി, പ്ലസ് ടു ഒക്കെ പരീക്ഷകളിൽ നമ്മുടെ വിഭാഗത്തിൽ നിന്നുമുള്ള കുട്ടികളുടെ വിജയ ശതമാനം വളരെ കുറവായിരുന്നു എങ്കിൽ ഇന്ന് എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നേടുന്നതിന് വേണ്ടി സാധിക്കുന്നു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. ഇവിടെ നോക്കൂ, നമുക്ക് മുന്നിലിരിക്കുന്ന ഇത്രയും കുട്ടികൾ L S S, U S S, അതുപോലെ തന്നെ plus two, S L C പരീക്ഷകളിലൊക്കെ തന്നെ ഉന്നത ഉന്നത വിജയം നേടിയ കുട്ടികളാണ്. ഈ നമ്മുടെ സമൂഹത്തിനകത്ത് പ്രയാസം അനുഭവിക്കുന്ന വിഭാഗങ്ങളിൽ നിന്നും ഇത്രയും വിജയ ശതമാനം ഉയർത്തിക്കൊണ്ട് വന്നത് അവരുടെ രക്ഷിതാക്കളുടെയും കൂടിയുള്ള കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സംസാരിച്ചവർ നിങ്ങളോട് സംസാരിക്കുകയുണ്ടായി. നമ്മുടെ നാടിൻ്റെ വലിയ നെടുന്തൂണായിട്ട് നാളെ ഈ സമൂഹത്തിൽ അറിയപ്പെടേണ്ട വ്യക്തിത്വങ്ങളാണ് ഞങ്ങളുടെ മുന്നിലിരിക്കുന്നത്. ഇവിടെ S L C, plus two, N M M S, L S S, U S S ഒക്കെ നേടിയ കുട്ടികളുണ്ട്. ഇതിൽ ഏറ്റവും മികവാർന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഘട്ട കാലഘട്ടത്തിൽ കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എം എം എസ് മേടിച്ച ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്.
ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു എന്നും ഇവിടെ ഉദ്ഘാടനം ചെയ്ത ജെയിംസ് മാഷ് വിശദീകരിക്കുകയുണ്ടായി. നിങ്ങൾ ഇതുപോലെ ഇത്തരത്തിൽ കുട്ടികൾ പഠിച്ചുകൊണ്ട് ഒരു സ് ഒരു സദസ്സ് ഇവിടെ സംഘടിപ്പിച്ച പി കെ എസിൻ്റെ കരുവാരകുണ്ട് പഞ്ചായത്ത് കമ്മിറ്റിയെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്.
കുറിച്ചൊക്കെ ഇവിടെ വളരെ വിശദമായിക്കൊണ്ട് നമ്മളെ പിന്നെ ജെയിംസ് മാഷും അതോടൊപ്പം തന്നെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ രാജഗോപാൽ ഒക്കെ വിശദീകരിച്ചു കഴിഞ്ഞു. നമ്മൾ ഇന്ന് ഏത് മത്സരങ്ങളാണെങ്കിലും ഒരു കോമ്പറ്റീഷനാണ്. ഒരു മത്സരം എന്ന് പറഞ്ഞാൽ അതിൽ എസ് സി വിഭാഗങ്ങൾ നമ്മൾ പിന്തള്ളപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ മത്സര രംഗത്തേക്ക് വരുമ്പോൾ നമ്മളൊക്കെ ഒരു അവബോധം എന്ന് പറയുന്നത് നമ്മൾ ഈ സ്കോളർഷിപ്പും അതോടൊപ്പം തന്നെ നമുക്ക് കിട്ടേണ്ട മറ്റാനുകൂല്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ അതിന് മാത്രം വേണ്ടി പഠിക്കുന്ന ഒരു പഠനമായിട്ടാണ് മാറിയിട്ടുള്ളത്. അതാണ് നമ്മളെ വിദഗ്ധന്മാരായിട്ടുള്ള പിന്നെ വിദ്യാഭ്യാസ വിദഗ്ധന്മാരടക്കം പറയണതാണ്. നമ്മൾ ഈ സ്കോളർഷിപ്പും ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടുന്നതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യും? ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് അടക്കം വാങ്ങാനോ മെറിറ്റുമായി ബന്ധപ്പെട്ട് പഠിക്കാനോ നമ്മൾ അങ്ങോട്ട് എത്തണില്ല.
അടുത്തതായി പ്ലസ് ടുവിൽ നിന്നുള്ള ഹൃദ്യ കൃഷ്ണ. അഖിനേഷ്, പ്ലസ് ടുവിൽ നിന്നുള്ള അഖിനേഷ്. അടുത്തായി രസ്ന പി, പ്ലസ് ടു വിജയിച്ച ദേവി വി പി, പ്ലസ് ടു പാസ്സായ ശ്രീദേവി വി പി. മിയാമോൾ. ഹർഷ കെ. ആദ്യമായി Akshay, S S L C പാസ്സായ ഷിഗില. എസ് എസ് എൽ സി പാസ്സായ പാർത്ഥൻ. പാർത്ഥനും കുഞ്ഞാമാഷ്. ശ്രീജേഷ് മൊമെന്റോ നൽകുന്നത് കുഞ്ഞാമാഷ്. അഭിഷ്ണ. അടുത്തായി സജീവ് V N, S S L C പാസ്സായ സജീവ് വി എൻ. അടുത്തായി Anurag P, S S L C പാസ്സായ. ഇനി അടുത്തതായി Adithyan T K, Adithyan T K. Neethumol. Shigil, Shigil moment. S S L C പാസ്സായ സുകന്യ, സുകന്യക്ക് വിജയം കൈവരിച്ച അമിത സി എം. അടുത്തതായി ബി എസ് സി നഴ്സിംഗ്.
അടുത്തത് രാഹുൽ വിജയ്.
ശ്രീരാഗ് ഋഷിക്കുള്ള മൊമെന്റോ കൈമാറുന്നത് സുനിൽ.